എന്താ ഒരു ഗെറ്റപ്പ്! ഏത് കമ്പനിയിലാണോ ജോലി?
എന്താ സെറ്റപ്പ്! നിനക്ക് ഏത് കമ്പനിയിലാണോ ജോലി?
കിടില ഫോണാട്ടാ. നല്ല സാലറിയുള്ള കമ്പനിയിലായിരിക്കും ജോലി.
നല്ല സാലറിയുള്ള ജോബായിരിക്കും. നമുക്കാണെങ്കിൽ ഫോണിൻ്റെ ഇ എം ഐ അടയ്ക്കാൻ പോലും പൈസയില്ല.
ഏതാവും അവൻ്റെ കമ്പനി?
ഒന്ന് ചോദിച്ചാൽ.
അല്ലേ വേണ്ട.
ഇവനിത്ര സെറ്റപ്പാണെങ്കിൽ ആ ഇവനൊരു പെണ്ണുണ്ടാവും.
ഇവനൊക്കെ കല്യാണം കഴിക്കുന്ന പെണ്ണിൻ്റെ ഒരു ഭാഗ്യം. നമുക്കാണെങ്കിൽ പെണ്ണുമില്ല.
എന്നാലും എത്ര സാലറി ഉണ്ടാവും അവൻ?
എൻ്റെ ഒരു മൂന്നിരട്ടി കാണൂലേ?
എൻ്റെ മൂന്നിരട്ടി കാണും.
ഇത്രയും ക്യാഷ് ഉള്ളവൻ ഈ ബസ് സ്റ്റോപ്പിൽ വന്നിരിക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഈ കാർ എവിടെയെങ്കിലും ഒളിപ്പിച്ച് വെച്ചത്?
ഇവനൊക്കെ ഇവിടെ വന്നിരിക്കേണ്ട എന്ത് കാര്യമുള്ളൂ?
എല്ലാം ടൈമല്ലേ. ഇനി ഇവിടെ ഒന്നും ശരിയാവൂല.
ഓഹ്, എന്താ മോനെ സെറ്റപ്പ്! ഏതാ നാളെ?
ചേട്ടാ, ഒരു നാരങ്ങ വെള്ളം.
ചേട്ടാ, എനിക്കൊരു കാര്യങ്ങളെ.
അങ്ങനെ ചേട്ടാ, എനിക്കൊരു ചിക്കൻ റോൾ, ഒരു ഓറഞ്ച് ജ്യൂസേ.
ചേട്ടാ, എനിക്കൊരു നാരങ്ങ വെള്ളം മാത്രം മതിയേ.
എനിക്ക്
തങ്കം ചേട്ടാ, ഇത്ര നല്ല ജോലിയുള്ള പിള്ളേരാ,
എവിടെ വർക്ക് ചെയ്യുന്നു?
ഞാൻ മൾട്ടി ലെവൽ മാർക്കറ്റിലായിരിക്കും.
എന്നിട്ടും ഇങ്ങനെ പിശുക്കി ജീവിക്കുകയാണല്ലോ.
ഞാൻ റെപ്കോ കമ്പനിയിൽ.
നാരങ്ങ വെള്ളം മാത്രം മതിയല്ലേ?